Thonniyamala Marthoma church, life care society, Thiruvalla Pushpagiri medical college ആശുപത്രി, തിരുവല്ല ജോയ് ആലുക്കാസ് ഫൗണ്ടേഷൻ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് മാർത്തോമ ചർച്ച് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. ക്യാമ്പ് നാരങ്ങാനം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കടമ്മനിട്ട കരുണാകരൻ ഉദ്ഘാടനം ചെയ്തു.
ഭക്ഷണങ്ങളൊക്കെ ഞാൻ കഴിക്കുന്നു. അവിടുന്ന് പറയുന്നത് പോലെ അവിടുന്ന് എന്നെ നടത്തുന്നത്. ഇവരൊക്കെ ചിലരൊക്കെ എന്നെ പറയാറുണ്ട്, ഏ, ക- കരുണാകരൻ പാസ്റ്റർ പോകുന്നു എന്ന് പറയാറുണ്ട്. പക്ഷെ അങ്ങനൊന്നും അല്ല. നമ്മൾ വിശ്വാസത്തോടെ പ്രവർത്തിക്കുമ്പോൾ നമ്മളിൽ ഒരു പ്രവർത്തനം ദൈവം നടത്തും, അല്ലേ? നമ്മളിൽ ദൈവം പ്രവർത്തിക്കണം. പ്രവർത്തിക്കത്തക്ക പോലെ ആയിരിക്കണം നമ്മുടെ വിശ്വാസം.
ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റജി തോമസ് അധ്യക്ഷത വഹിച്ചു. Life care society secretary Samuel K Peter സ്വാഗതം പറഞ്ഞു. തോന്നിയമല സെന്റ് തോമസ് ചർച്ച് വികാരി റവറന്റ് ഫാദർ ബിനു തോമസ് സെമിനാർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇതിന് വോളണ്ടിയേഴ്സായിട്ട് വന്ന പ്രിയപ്പെട്ടവർ, ജീവിത ശൈലി രോഗത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ക്ലാസ് കേൾക്കാൻ ഇരിക്കുന്നത്. എനിക്കിതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും അറിയത്തില്ല. എന്നാൽ ഈ ജീവിത ശൈലി കൊണ്ട് രോഗികളായിട്ട് മാറുന്ന ഒരു ജീവിയേ ഉള്ളൂ, അത് മനുഷ്യനാണ്.
Pushpagiri medical college assistant professor doctor Jo Abraham,
ജീവിതശൈലി രോഗങ്ങൾ പ്രിവെന്റ് ചെയ്യുന്നതിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ എന്റെ ഫീസും എല്ലാമാണ് നിന്ന് പോകുന്നത്. എങ്കിലും രോഗികളായാലല്ലേ ഡോക്ടർമാർക്ക്. ആ, ഞാൻ, ഉം, എനിക്ക് എത്ര സമയമുണ്ട്?
ഡോക്ടറുടെ ഇഷ്ടമുള്ള സമയം
ആ, അവിടെ ക്യാമ്പൊക്കെ തുടങ്ങി തുടങ്ങി തുടങ്ങിയിട്ടുണ്ടായിരിക്കും അല്ലേ? ഓക്കെ, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ഉം, എനിക്ക് പറയാനുള്ളത് ഞാൻ വൈൻഡപ്പ് ചെയ്യാം. പിന്നെ അതിനനുസരിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നോട് ചോദിക്കാം.
life care society chairman Shaji Maroor, Thiruvalla Joyalukkas mall manager Shelton V Raphael,
പക്ഷേ എന്റെ ഭാഷ തൃശ്ശൂരായതുകൊണ്ട് ഞാൻ സാമുവൽ സാറിന്റെ അടുത്ത് ചോദിച്ചു, ഞാൻ സംസാരിക്കണമെന്ന് ചോദിച്ചു. മുഖ്യപ്രഭാഷണത്തിനൊക്കെ വലിപ്പമില്ല ഭാഷയ്ക്ക്. അപ്പോൾ പ്രത്യേകിച്ച് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഞാൻ കണ്ടു ആ ബോർഡിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി.
ഇടവക സെക്രട്ടറി രാജൻ എബ്രഹാം എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. Nine one Malayalam news, Thiruvalla.